നമസ്കാരം, N4 ന്യൂസിന്റെ ഇന്നത്തെ വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. കേച്ചേരിയിൽ ബസ്സുകൾ കൂട്ടിയിടിച്ച് അപകടം, 15ഓളം പേർക്ക് പരിക്കേറ്റു. തൃശൂർ റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് നിന്നും 15 ഗ്രാം MDMA-യുമായി യുവാവ് എക്സൈസിന്റെ പിടിയിലായി. സംസ്ഥാനത്ത് തെരുവു നായ്ക്കളെ നിയന്ത്രിക്കുന്നതിനുള്ള നിയമം തയ്യാറാക്കാൻ തദ്ദേശ വകുപ്പ് നടപടികൾ തുടങ്ങി. സംസ്ഥാനത്ത് ഇന്നും ഒറ്റപ്പെട്ട ശക്തമായ മഴ തുടരും. മുൻകരുതലിന്റെ ഭാഗമായി 2 ജില്ലകളിൽ യെല്ലോ അലർട്ട് നൽകിയിട്ടുണ്ട്. സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്ന ജലമാണ് ജീവൻ ജനകീയ ക്യാമ്പയിന്റെ ജില്ലാതല ഉദ്ഘാടനം നടത്തി. വടക്കാഞ്ചേരി ബൈപ്പാസ് നിർമ്മാണത്തിന്റെ DPR പരിശോധനയ്ക്കായി കിഫ്ബി അപ്രൈസൽ ടീം പദ്ധതി പ്രദേശം സന്ദർശിച്ചു. വിശദമായ വാർത്തയിലേക്ക്. കേച്ചേരിയിൽ ബസ്സുകൾ കൂട്ടിയിടിച്ച് അപകടം, 15ഓളം പേർക്ക് പരിക്കേറ്റു. കേച്ചേരിയിൽ സ്വകാര്യ ബസും KSRTC low floor ബസും കൂട്ടിയിടിച്ച് അപകടം, 15ഓളം പേർക്ക് പരിക്കേറ്റു. പരിക്കേറ്റവരെ വിവിധ സ്വകാര്യ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു. ശനിയാഴ്ച രാവിലെ 11 മണിയോടെയാണ് കേച്ചേരി തൂവാനൂർ പാലത്തിന് സമീപത്ത് വച്ച് അപകടമുണ്ടായത്. തൃശൂരിൽ നിന്ന് കോഴിക്കോട്ടേക്ക് പോവുകയായിരുന്ന KSRTC low floor ബസും കോഴിക്കോട് നിന്ന് തൃശൂരിലേക്ക് പോവുകയായിരുന്ന വിനോദ് എന്ന സ്വകാര്യ ബസും കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. തൃശൂർ റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് നിന്നും 15 ഗ്രാം MDMA-യുമായി യുവാവ് എക്സൈസിന്റെ പിടിയിലായി. മലപ്പുറം നിലമ്പൂർ കരുളായി സ്വദേശി മുഹമ്മദ് ഹബീബ് റഹ്മാനാണ് പിടിയിലായത്. തൃശൂർ എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ പ്രമോദിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതിയെ പിടികൂടിയത്. ബാംഗ്ലൂരിൽ നിന്നും ട്രെയിൻ മാർഗം MDMA-യുമായി തൃശൂർ റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങിയപ്പോഴാണ് ഇയാൾ പിടിയിലായത്. തൃശൂരിലെ കോലഴി കേന്ദ്രീകരിച്ച് വാടക വീടെടുത്താണ് ഇയാൾ മയക്കുമരുന്ന് കച്ചവടം നടത്തി വന്നിരുന്നത്. സംസ്ഥാനത്ത് തെരുവ് നായ്ക്കളെ നിയന്ത്രിക്കുന്നതിനുള്ള നിയമം തയ്യാറാക്കാൻ തദ്ദേശ വകുപ്പ് നടപടികൾ തുടങ്ങി. വളർത്തുനായ്ക്കളെ തെരുവിൽ ഉപേക്ഷിച്ചാൽ പിഴ ചുമത്തുന്നത് അടക്കമുള്ള നടപടികൾ സർക്കാരിന്റെ പരിഗണനയിലാണ്. തെരുവ് നായ്ക്കളെ നിയന്ത്രിക്കുന്നതിന് കേന്ദ്ര നിയമത്തിനുള്ളിൽ നിന്നുള്ള നിയമനിർമ്മാണത്തിനാണ് സംസ്ഥാന സർക്കാരിന്റെ ശ്രമം. ഇതിനായി ആദ്യം തദ്ദേശ വകുപ്പ് കരട് തയ്യാറാക്കും. പ്രായോഗിക നിർദ്ദേശങ്ങൾ അടങ്ങുന്ന കരട് നിയമം നിയമവകുപ്പ് പരിശോധിച്ച ശേഷം തുടർ നടപടികളിലേക്ക് കടക്കും.
വന്ധ്യംകരണം ഒരു ഭാഗത്ത് നടക്കുമ്പോഴും തെരുവ് നായ്ക്കൾ വൻതോതിൽ പെരുകുന്നതിന് കാരണം വളർത്തുനായ്ക്കളെ ഉപേക്ഷിക്കുന്നതാണെന്ന ഒരു വിലയിരുത്തലുണ്ട്. വലിയ ഫാമുകളിലും നായ്ക്കളെ വളർത്തുന്നുണ്ട്. ഫാമുകളിലെ മാലിന്യം ഭക്ഷിച്ചു വളരുന്ന ഇവ തെരുവുകളിൽ അലയുന്നത് വൻ ഭീഷണിയാണ്. ഇതിന്റെ അടിസ്ഥാനത്തിൽ വളർത്തുനായ്ക്കളെ തെരുവിൽ തള്ളുന്നത് തടയാൻ കർശന നടപടികൾ ആലോചിക്കുന്നുണ്ട്. പിഴ ചുമത്താവുന്ന കുറ്റമായി മാറ്റാനാണ് ഉദ്ദേശിക്കുന്നത്. വളർത്തുനായ്ക്ക് ലൈസൻസ് കർശനമാക്കാനും ലൈസൻസ് നേടുന്ന ഉടമസ്ഥന്റെ ഉത്തരവാദിത്തങ്ങളും നിയമത്തിൽ വ്യവസ്ഥ ചെയ്യും. സംസ്ഥാനത്ത് ഇന്നും ഒറ്റപ്പെട്ട ശക്തമായ മഴ തുടരും. മുൻകരുതലിന്റെ ഭാഗമായി 2 ജില്ലകളിൽ യെല്ലോ അലർട്ട് നൽകിയിട്ടുണ്ട്. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് യെല്ലോ അലർട്ട്. മഴയ്ക്കൊപ്പം ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട്. ഉയർന്ന തിരമാല സാധ്യത കണക്കിലെടുത്ത് ഇന്നും കേരള തീരത്ത് മത്സ്യബന്ധനത്തിന് വിലക്ക് തുടരുന്നു. ന്യൂനമർദ്ദം ദുർബലമായതോടെ കഴിഞ്ഞ 2 ദിവസങ്ങളിൽ ലഭിച്ചുകൊണ്ടിരുന്ന മഴയുടെ ശക്തി കുറഞ്ഞിട്ടുണ്ട്. ഇനിയുള്ള ദിവസങ്ങളിൽ ഇടവിട്ടുള്ള മഴയ്ക്കുള്ള സാധ്യതയാണ് നിലനിൽക്കുന്നതെന്നും കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. സെപ്റ്റംബർ 2-ാം തീയതി കൂടി ബംഗാൾ ഉൾക്കടലിൽ വീണ്ടും ന്യൂനമർദ്ദ സാധ്യതയുണ്ട്. നിലവിലെ സൂചന പ്രകാരം ആദ്യ ദിവസങ്ങളിൽ വടക്കൻ ജില്ലകളിലാണ് മഴ പ്രതീക്ഷിക്കുന്നത്. തുടർന്നുള്ള ദിവസങ്ങളിൽ സംസ്ഥാനത്ത് പൊതുവെ മഴ ലഭിച്ചേക്കാമെന്നും കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്ന ജലമാണ് ജീവൻ ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായ അമീബിക് മസ്തിഷ്ക ജ്വരം അടക്കമുള്ള ജലജന്യ രോഗങ്ങളുടെ പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ജില്ലാതല ഉദ്ഘാടനം നടത്തി. അളഗപ്പനഗർ ഗ്രാമപഞ്ചായത്തിലെ വട്ടനാത്രയിൽ Puthukkad block panchayat president KM ചന്ദ്രന്റെ വീട്ടിലെ കിണറിൽ ക്ലോറിനേഷൻ നടത്തി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് VS Prince ഉദ്ഘാടനം ചെയ്തു. നമ്മുടെ ജലസ്രോതസ്സുകൾ ശുദ്ധമാക്കുകയും മലിനജലം ഉപയോഗിക്കാതെ ഇരിക്കുകയുമാണ് അമീബിക് മസ്തിഷ്ക ജ്വരം പോലെയുള്ള ജലജന്യ രോഗങ്ങൾ പ്രതിരോധിക്കാൻ ചെയ്യേണ്ടതെന്നും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് VS Prince പറഞ്ഞു. വടക്കാഞ്ചേരി ബൈപ്പാസ് നിർമ്മാണത്തിന്റെ DPR പരിശോധനയ്ക്കായി കിഫ്ബി അപ്രൈസൽ ടീം പദ്ധതി പ്രദേശം സന്ദർശിച്ചു. പദ്ധതിയുടെ പുരോഗതി വിലയിരുത്തുന്നതിന് സെപ്റ്റംബർ പകുതിയോടെ അവലോകന യോഗം ചേരും. Project manager T Rajeevan, resource person K Haidru, project engineer KK Saleel, assistant executive engineer EI Sajith എന്നിവർ അടങ്ങുന്ന സംഘമാണ് ബൈപ്പാസിന്റെ അലൈൻമെന്റ് പരിശോധിച്ചത്. സേവ്യർ ചിറ്റിലപ്പള്ളി MLA, Vadakkanchery നഗരസഭാ ചെയർപേഴ്സൺ PN Surendran എന്നിവരും സ്ഥലത്തെത്തിയിരുന്നു. പൊതുമരാമത്ത് വകുപ്പ് ഹൈവേ ഡിസൈൻ യൂണിറ്റ് തയ്യാറാക്കിയ 220 3 കോടി രൂപയുടെ DPR കിഫ്ബിയുടെ പരിഗണനയിലാണ്. ബൈപ്പാസിലെ റെയിൽവേ മേൽപ്പാലത്തിന്റെ നിർമ്മാണത്തിന് കെ-റെയിൽ തയ്യാറാക്കിയ 27.6 കോടി രൂപയുടെ എസ്റ്റിമേറ്റിന് റെയിൽവേയിൽ നിന്നും ഭരണാനുമതി ലഭിച്ചിട്ടുണ്ട്. കിഫ്ബിയിൽ നിന്നും ധനാനുമതി ലഭിക്കുന്നതോടെ ഭൂമി ഏറ്റെടുക്കൽ പ്രക്രിയ ആരംഭിക്കും. അലൈൻമെന്റ് പ്രദേശങ്ങളിൽ സൂക്ഷ്മ പരിശോധന പൂർത്തിയാക്കിയ ശേഷം സെപ്റ്റംബർ പകുതിയോടെ ബൈപ്പാസ് പദ്ധതിയുടെ പുരോഗതി വിലയിരുത്തുന്നതിന് അവലോകന യോഗം ചേരും. ഇന്നത്തെ സ്വർണ്ണവില നോക്കാം.
ഇന്നത്തെ സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് ഇവാനിയ ഗോൾഡ് തൃശൂർ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ഉയർന്ന വിലയ്ക്ക് എടുക്കപ്പെടും. ബാങ്ക് ധനകാര്യ സ്ഥാപനങ്ങളിൽ പണയം വെച്ചതോ കൈവശം ഉള്ളതോ ഏതുമാകട്ടെ, നിങ്ങളുടെ സ്വർണ്ണാഭരണങ്ങൾ എടുത്തു വിൽക്കാൻ ഞങ്ങൾ സഹായിക്കുന്നു. 100% വിശ്വസ്തവും സുതാര്യവുമായ സേവനം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ഇവാനിയ ഗോൾഡ് തൃശൂർ.
സ്വർണ്ണവില 150 രൂപ കൂടി. ഗ്രാമിന് 9,620 രൂപ, പവന് 76,960 രൂപ. ഇന്നത്തെ കാലാവസ്ഥ. കൂടിയ താപനില 27 ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില 23 ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. കേച്ചേരിയിൽ ബസ്സുകൾ കൂട്ടിയിടിച്ച് അപകടം. 15ഓളം പേർക്ക് പരിക്കേറ്റു. തൃശൂർ റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് നിന്നും 15 ഗ്രാം MDMA-യുമായി യുവാവ് എക്സൈസിന്റെ പിടിയിലായി. സംസ്ഥാനത്ത് തെരുവുനായ്ക്കളെ നിയന്ത്രിക്കുന്നതിനുള്ള നിയമം തയ്യാറാക്കാൻ തദ്ദേശ വകുപ്പ് നടപടികൾ തുടങ്ങി. സംസ്ഥാനത്ത് ഇന്നും ഒറ്റപ്പെട്ട ശക്തമായ മഴ തുടരും. മുൻകരുതലിന്റെ ഭാഗമായി 2 ജില്ലകളിൽ യെല്ലോ അലർട്ട് നൽകിയിട്ടുണ്ട്. സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്ന ജലമാണ് ജീവൻ ജനകീയ ക്യാമ്പയിന്റെ ജില്ലാതല ഉദ്ഘാടനം നടത്തി. വടക്കാഞ്ചേരി ബൈപ്പാസ് നിർമ്മാണത്തിന്റെ DPR പരിശോധനയ്ക്കായി കിഫ്ബി അപ്രൈസൽ ടീം പദ്ധതി പ്രദേശം സന്ദർശിച്ചു. ഇതോടെ ഇന്നത്തെ വാർത്തകൾ പൂർണ്ണമാകുന്നു. ഇന്നത്തെ വാർത്തയുടെ പുനർസംപ്രേക്ഷണം രാത്രി 10:30-നും 11:30-നും, രാവിലെ 6:30, 7:30, 8:30, ഉച്ചയ്ക്ക് 12 മണി എന്നീ സമയങ്ങളിൽ ഉണ്ടായിരിക്കും. തൃശൂർ ജില്ലയിലെ മുഴുവൻ വാർത്തകളും N4 news എന്ന യൂട്യൂബ് ചാനലിലും ഫേസ്ബുക്ക് പേജിലും ലഭ്യമാണ്. വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന നമ്പർ 9895070239. നന്ദി, നമസ്കാരം.